മുഹമ്മദിന്റെ വർത്തമാനം കേട്ട് ഇസ്ലാം മതം സ്വീകരിച്ച അറബികൾക്ക് പല സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇസ്ലാമിനെ കുറിച്ചുള്ള പല സംശയങ്ങളും ഉണ്ടായിരുന്നു. അവർ ആ സംശയങ്ങൾ ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിനും മുഹമ്മദിനും മനസ്സിലായത് ഇതിന്റെ ഉത്തരങ്ങളൊന്നും ഞമ്മന്റെ കയ്യിലില്ല എന്നുള്ള സത്യം. പലരും ഇത്തരം സംശയങ്ങൾ ചോദിക്കുകയും അതിനൊന്നിനും മറുപടി കിട്ടാതിരിക്കുകയും ചെയ്താൽ അവസാനം അവരെല്ലാം ഇസ്ലാം ഉപേക്ഷിച്ചു പോകും. വീണ്ടും മുഹമ്മദ് ഒറ്റത്തടിയായി മാറും. അങ്ങനെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിക്കരുതെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. ഈ കൽപ്പന ഖുർആനിലുള്ളത് കൊണ്ട് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന മാതാപിതാക്കൾക്ക് ജനിച്ചു എന്ന അപരാധം മാത്രം ചെയ്ത ചിന്താശേഷിയുള്ള പലരും തങ്ങളുടെ മനസ്സിലെ സംശയങ്ങളൊന്നും ചോദിക്കാതെ അന്ധമായി ഇസ്ലാം മതത്തിൽ വിശ്വസിച്ച് ജീവിതം തള്ളി നീക്കുകയാണ്. ചോദ്യം ചോദിച്ചാൽ അവസാനം മുർത്തദ്ദായി പോകുമോ, മതത്തിൽ നിന്ന് പുറത്താകുമോ എന്ന ഭയത്തിലാണ് ആ പാവങ്ങൾ ജീവിക്കുന്നത്. സഹതപിക്കുകയല്ലാതെ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും?